മലയാളി ചിരി ക്ലബിന്റെ നേതൃത്വത്തിൽ സംഘടിപ്പിക്കുന്ന പതിനാലാമത് കാരുണ്യയാത്രയ്ക്ക് ആവശ്യമായ വസ്തുക്കൾ പുളിയൻമല കാർമൽ സ്കൂളിൽ നിന്നും ശേഖരിച്ചു. ഡിസംബർ ഇരുപത്തിരണ്ടിന് നടക്കുന്ന കാരുണ്യയാത്ര ജലവിഭവ വകുപ്പ് മന്ത്രി റോഷി അഗസ്റ്റിൻ ഉദ്ഘാടനം ചെയ്യും.
പുളിയൻമല കാർമൽ സ്കൂളിലെ കുട്ടികൾ എത്തിച്ചു നൽകിയ ഉപയോഗപ്രദമായ വസ്ത്രങ്ങൾ ഉൾപ്പെടെയുള്ള സാധനങ്ങളാണ് ചിരിക്ലബിന് നൽകിയത്. മലയാളി ചിരിക്ലബിന്റെ നേതൃത്വത്തിൽ കഴിഞ്ഞ എട്ട് വർഷമായി idukki ജില്ലയിലെ വിവിധ അഗതി മന്ദിരങ്ങളിലേക്ക് തുടർച്ചയായി നടത്തിവരുന്ന കാരുണ്യയാത്രയുടെ സീസൺ പതിനാല് ഈ വർഷവും വളരെ വിപുലമായാണ് നടത്തുന്നത്. പലവ്യഞ്ജനങ്ങൾ, ക്ലീനിംഗ് ഉൽപ്പന്നങ്ങൾ, വസ്ത്രങ്ങൾ, മരുന്നുകൾ തുടങ്ങിയ idukki ജില്ലയിലെ വിവിധ അഗതി മന്ദിരങ്ങളിലേക്കും കട്ടപ്പന നഗരസഭയിലെ കിടപ്പ് രോഗികൾക്ക് പുതിയ വസ്ത്രവും ക്രിസ്മസ് കേക്കും പലവ്യഞ്ജനങ്ങൾ ഉൾപ്പെടെയുള്ള നിത്യോപയോഗ സാധനങ്ങൾ അടങ്ങിയ കിറ്റുമാണ് ഇതോടൊപ്പം വിതരണം ചെയ്യുന്നത്. സ്കൂൾ പ്രിൻസിപ്പാൾ ഫാദർ ബോണി തറപ്പേൽ, രക്ഷാധികാരി ജോർജി മാത്യു, പ്രസിഡന്റ് സണ്ണി സ്റ്റോറിയിൽ, charity chairman Manoj Varkey, general secretary Ashok E R, കാരുണ്യയാത്ര coordinator Jomon Podipara, Manoj P G, Bipin Viswanathan, Robin Chacko, Abhilash K T, Jerin deluxe, Jino Xavier, Santhosh Ramachandran, Justin Thomas, Aneesh Thonakkara, Ajin K Joseph, vice principal Joykutty Philip തുടങ്ങിയവർ പങ്കെടുത്തു. News bureau, Kattappana.